പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പഠനങ്ങളുടെ തുടർച്ചയാണ് ഇന്ന് പ്രഭാതവിചാരം കൈകാര്യം ചെയ്യുന്നത്. വിശുദ്ധ കുർബാനയുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സുകൾ നമുക്ക് ഗുണം ചെയ്തു എന്ന് വിശ്വസിക്കുകയാണ്. വിശുദ്ധ കുർബാനയിൽ കൂടി നമുക്ക് ലഭിക്കുന്ന കർത്താവിൻ്റെ കൂട്ടായ്മ വിശ്വാസികളിൽ അന്യോന്യമുള്ള കൂട്ടായ്മയായി പരിണമിക്കുമ്പോഴാണ് ക്രിസ്തീയ മാനങ്ങൾ അർത്ഥപൂർണമായി തീരുന്നതെന്ന് നാം മനസ്സിലാക്കണം. വിശ്വാസികളായ പരേതരുടെയും ഇന്നും ഭാവി കാലത്തിലും ജീവിക്കുന്ന വിശ്വാസികളുടെ സമൂഹമാണ് പരിശുദ്ധ സഭ. സ്ഥലകാല പരിമിതികൾക്ക് സഭ വിധേയമല്ല. മലങ്കരയിലും മലങ്കരയ്ക്ക് പുറത്തുള്ള ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഇന്നലെയും ഇന്നും നാളെയും നടന്നതും നടക്കാനിരിക്കുന്നതും നടക്കുന്നതുമായ കൂദാശകളെല്ലാം തന്നെ ഒന്നാണ്. ആയതിനാൽ നാം കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുമ്പോൾ വിശുദ്ധ കുർബാനയിൽ പട്ടക്കാരൻ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ദൂരസ്ഥന്മാരോടുകൂടെ സമീപസ്ഥരും മരിച്ചുപോയവരോടും കൂടെ ജീവനുള്ളവരും ഐക്യതയിലാവുകയാണ് ചെയ്യുന്നത്. ഇവിടെ സ്ഥലകാല ഭേദമന്യേ പൗരോഹിത്യവും ശുശ്രൂഷയും ഒരുപോലെയാണെന്നാണ് പരിശുദ്ധ സഭ അനുശാസിക്കുന്നത്. സത്യത്തിൽ ഇതാണ് പരിശുദ്ധ സുറിയാനി സഭയുടെ സാർവത്രികത അല്ലെങ്കിൽ യൂണിവേഴ്സാലിറ്റി എന്ന് പറയുന്നത്. യഥാർത്ഥ വിശ്വാസമില്ലാതെ കേവലം കർമാനുഷ്ഠാനങ്ങളിൽ മാത്രം വിശ്വസിച്ചിരുന്ന ഇസ്രായേൽ ജനത്തോട് യെശയ്യാ പ്രവാചകൻ ഇപ്രകാരം അരുളി ചെയ്തു: നിങ്ങളുടെ ഹനന യാഗങ്ങളുടെ ബാഹുല്യം എനിക്കെന്തിന്? മുട്ടാടുകളെ കൊണ്ടുള്ള ഹോമയാഗവും തടിപ്പിച്ച മൃഗങ്ങളുടെ മേധസ്സും എനിക്കെന്തിന്?
അവ എനിക്ക് അസഹ്യമാണ്, ഞാൻ അവയാൽ മടുത്തിരിക്കുന്നു. നിങ്ങൾ കൈമലർത്തുമ്പോൾ ഞാൻ എൻ്റെ കണ്ണുകളെ മറച്ചു കളയും. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല എന്ന് യെശയ്യാ പ്രവചനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ കാണുന്നു. സത്യത്തിൽ യഹോവയായി ദൈവം യെശയ്യാ പ്രവാചകനിലൂടെ ഇസ്രായേൽ മക്കളോട് സംസാരിക്കുന്നതാണ് ഈ വാക്യം. ഹൃദയശുദ്ധിയും വിശ്വാസവുമില്ലാത്ത വെറും ആചാരാനുഷ്ഠാനങ്ങൾക്കെതിരെയാണ് യഹോവ ഇപ്രകാരം അരുളി ചെയ്തിരിക്കുന്നത്. തങ്ങൾ നടത്തുന്ന ആരാധനയുടെ യഥാർത്ഥ രൂപം മനസ്സിലാക്കി സത്യവിശ്വാസത്തോടു കൂടിയുള്ള കുർബാന അനുഭവവും കൂട്ടായ്മയുമാണ് സത്യത്തിൽ സഭയ്ക്ക് ആവശ്യമായിരിക്കുന്നത്. ആയതിനായി ആചാര്യന്മാരും ജനങ്ങളും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചേ മതിയാവൂ. വിശ്വാസ സത്യങ്ങൾ ഏവർക്കും മനസ്സിലാകുന്ന രീതിയിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും വേണം. എന്നാൽ മാത്രമേ വേണ്ടവണ്ണം കാര്യങ്ങൾ മനസ്സിലാക്കി സഭയുടെ അഭ്യുന്നതിക്ക് വേണ്ടി, ദൈവനാമ മഹത്വത്തിനു വേണ്ടി നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ആദിമസഭയിലുണ്ടായിരുന്നവരും ഇപ്പോഴുള്ളവരും ഇനി ജനിക്കാനിരിക്കുന്നവരും പരിശുദ്ധ സഭ എന്ന വൻവൃക്ഷത്തിൻ്റെ ഭാഗങ്ങളാണ്. കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിൽ മുളച്ച ഈ വൃക്ഷത്തിൻ്റെ ആദ്യ ഇലകളാണ് ശിഷ്യഗണങ്ങളും ആദിമ സഭയുടെ പിതാക്കന്മാരും. ക്രിസ്തുമത പീഡകളാകുന്ന മുള്ളും പാറകളും സഭയെ ഞെരിച്ചുവെങ്കിലും ദൈവകൃപയാകുന്ന സൂര്യപ്രകാശവും ജനവിശ്വാസമെന്ന ജലവും ധാരാളമായി ലഭിച്ചതിനാൽ സഭയാകുന്ന ചെടി വളർന്ന് പന്തലിച്ച് ഇന്ന് ഒരു വടവൃക്ഷമായി ലോകത്തിന് മുമ്പിൽ സാക്ഷ്യമായി നിലകൊള്ളുകയാണ്. എന്നാൽ സഭ നേരിടുന്ന വേദ വിപരീതങ്ങളും വേദ വിപരീതികളും ഏറെയാണെന്ന് പറയാതെ വയ്യ. കർത്താവിൻ്റെ ശരീരരക്തങ്ങളാകുന്ന വിശുദ്ധ കുർബാന അതർഹിക്കുന്ന ഭയഭക്തിയോടുകൂടി അനുഭവിക്കുന്നില്ലെങ്കിൽ അത് ക്ഷമിക്കപ്പെടാത്ത പാപത്തിന് കാരണമായി തീരുമെന്ന് നാം മനസ്സിലാക്കണം. അത് ദൈവകോപം വിളിച്ചു വരുത്തുന്നതുമാണെന്ന് നാം മറക്കരുത്. ജീവനുള്ള കർത്ത ശരീരം നാം സ്വീകരിച്ച് ജീവനുള്ളവരായി തീർന്നിട്ട് വീണ്ടും പാപം ചെയ്ത് ആത്മാവിൽ മരിച്ചാൽ കർത്താവിനെ ക്രൂശിച്ച് കൊന്ന യൂതന്മാരോടൊപ്പം നാമും ശിക്ഷയ്ക്കർഹരായി തീരുന്നു എന്നാണ് പരിശുദ്ധ സഭ വ്യാഖ്യാനിക്കുന്നത്.
അപ്പോസ്തല പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം ഈ ചിന്തയോട് നമുക്ക് ചേർത്ത് വയ്ക്കാവുന്നതാണ്. ആകയാൽ വിശുദ്ധ കുർബാന അനുഭവിക്കുവാൻ തയ്യാറായാൽ തുടർന്ന് പാപം ചെയ്യാതിരിക്കാനും വിശുദ്ധ കുർബാനയിൽ കൂടി നമുക്ക് ലഭിച്ച ജീവൻ നമ്മിൽ കാത്ത് സൂക്ഷിക്കുവാനും നാം കടപ്പെട്ടിരിക്കുന്നു. നാം മരിക്കുമ്പോൾ വിശുദ്ധ കുർബാന വഴി നമുക്ക് ലഭിച്ച ജീവൻ നമ്മിൽ ശേഷിക്കുന്നുവെങ്കിൽ നാം പാതാളം പോകാനായി കർത്താവ് ഒരിക്കലും നമ്മെ വിട്ടുകൊടുക്കുകയില്ല. സങ്കീർത്തനങ്ങൾ പതിനാറ് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ നാം ഇതോട് ചേർത്ത് വയ്ക്കണം. നാം ബലഹീനരും പാപികളുമായതിനാൽ നാം അറിയാതെ തന്നെ സാത്താൻ്റെ പരീക്ഷകളിൽ വീണു പോവുകയും അങ്ങനെ നമുക്ക് ലഭിച്ച ജീവൻ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നു എന്ന് നാം മറക്കരുത്. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം ഇതോട് ചേർത്ത് നമുക്ക് ചിന്തിക്കാം. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെയും നമുക്കുള്ള സകലത്തെയും വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പുതിയ ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാമുദ്റഹമയ്ക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസ്ഹി ഹൗബാ വാശേ ഊസോറാ. റുസേലായി സോഫോദഖിയോ ഹാലേലായി ദേവോയേ ദൈവ ബോയേ ലോബോ യാമുദ്റഹമയ്ക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസ്ഹി ഹൗബാ വാശേ ഊസോറാ. റുസേലായി സോഫോദഖിയോ ഹാലേലായി ദേവോയേ ദൈവ ബോയേ ലോബോ. ഹൂബോദുയോരുദോ.